ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നലെ കണ്ട രണ്ട് വീഡിയോകൾ ഈ ഹൈറിച്ചിലെ അതിൻ്റെ ഒരു തട്ടിപ്പായിരുന്നു ക്രിപ്റ്റോ എന്ന് പറഞ്ഞ HRC coin എന്ന ക്രിപ്റ്റോ കോയിൻ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ പ്രതാപൻ അഴിക്കുള്ളിൽ കിടക്കുന്നത്. അതിൻ്റെ പേരിലാണ് $2 വിലയുള്ള ക്രിപ്റ്റോ വാങ്ങിയാൽ 2 വർഷം കൊണ്ട് 5 ഇരട്ടിയാവും എന്നുള്ള വാഗ്ദാനമായിരുന്നു ആ ഒരു ക്രിപ്റ്റോ കിടയത്. 2 ടോക്കൺ വാങ്ങിക്കഴിഞ്ഞാൽ അത് 10 ടോക്കൺ ആവും എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ലീഡർമാർ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് പ്രതാപന് ക്രിപ്റ്റോയിൽ ഡെപ്പോസിറ്റ് ചെയ്തുകൂടാ എന്നുള്ളതാണ്. പക്ഷേങ്കിൽ ക്രിപ്റ്റോ വാങ്ങുന്നതിനെ കൊണ്ടൊന്നും പ്രതാപന് യാതൊരു തടസ്സമില്ല. പക്ഷേങ്കിൽ ഇത് ആൾക്കാരുടെ 1000 കോടി രൂപയ്ക്ക് ക്രിപ്റ്റോ വാങ്ങുകയും അവർക്ക് അതിൻ്റെ മൂല്യം പൂജ്യമാക്കി കൊടുക്കുകയും 2 വർഷം കൊണ്ട് $10 ആവും എന്ന് പറഞ്ഞ ആ സാധനത്തിന് വില ഇപ്പോൾ പൂജ്യമാണ്. ഒരു എക്സ്ചേഞ്ചിലും ആ സാധനമില്ല. ടോട്ടൽ 13 വാലറ്റിലാണ് ഈ സാധനങ്ങൾ, ഈ പൈസ ഉപയോഗിച്ച് പ്രതാപൻ ക്രിപ്റ്റോ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. 3 കമ്പനി അക്കൗണ്ടുകളും കമ്പനിയുടെ പേരിലുള്ള വാലറ്റുകളും പിന്നെ 10 എണ്ണം പ്രതാപൻ്റെയുമാണ്. എന്നാൽ ഇത്രയും ബുദ്ധിമാനായ അല്ലെങ്കിൽ 1800 ആ 1,80,00,000 ആൾക്കാർക്ക് അന്നമുണ്ടാക്കാൻ ഇത്രയും വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത തലയിൽ ആ ഒരു പാസ്വേഡ് മറന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെങ്കിൽ അതിൻ്റെ ട്രാൻസാക്ഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം അതിൻ്റെ പാസ്വേഡ് മറന്നുപോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലെ കഴിഞ്ഞ ദിവസം പോലും അതിലെ ലക്ഷക്കണക്കിന് ഡോളർ വില വരുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ട്രാൻസ്ഫർ ചെയ്ത് കളിക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അത് വിദേശത്തിരുന്നു കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. വിദേശത്ത് നിന്ന് അതിലെ ഫിയറ്റ് കോയിനിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതും കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ പണം ഇന്ത്യയിലേക്ക് എത്തേണ്ട പണമാണെന്നും കാണാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് പ്രതാപനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്തോ ക്രിപ്റ്റോ കോയിൻ വാങ്ങി അത് വലിയ പാപമാണ് എന്നൊന്നല്ല. 1000 കോടി 100 കോടിയാണ് കേരള സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. 100 കോടിയാണ് ഊഹിച്ചിരുന്നത്. 100 കോടിയുടെ പണം വിദേശത്ത് കടത്തിയിട്ടുണ്ടാവും. ഇതുപോലെ ക്രിപ്റ്റോയിൽ നിക്ഷേപിച്ച് സുരക്ഷിതമായി ആരും കാണാത്ത ഇടത്തിലേക്ക് അല്ലെങ്കിൽ ആരും കാണാത്ത രൂപത്തിൽ വിദേശത്ത് നിന്ന് ആജീവനാന്തകാലം ഓപ്പറേറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ EDയുടെ അന്വേഷണത്തിൽ മനസ്സിലായത് ഇത് 100 കോടിയല്ല 1000 കോടിക്കടുത്താണ് ഇതിൻ്റെ മൂല്യമെന്നാണ്.